നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പോടെ അധികാരം കയ്യിൽ നിന്ന് പോകുമെന്ന് ബി ജെ പിക്ക് കൃത്യമായി അറിയാം. ഇനിയൊരു അധികാര തുടർച്ച ലഭിക്കാൻ ജനങ്ങൾ അനുവദിക്കില്ല എന്നും മോദിക്കും കൂട്ടർക്കും ഇതിനോടകം തന്നെ മനസ്സിലായി കഴിഞ്ഞു. മൂന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോഴും പോളിംഗ് ശതമാനത്തിലെ കുറവ് ബി ജെ പിയെ തെല്ലൊന്നുമല്ല ആശങ്കയിലാക്കുന്നത്. ആശങ്കയുടെ ഭാഗമായാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രാജ്യത്തെ വിദ്വേഷ പരാമർശങ്ങൾ അഴിച്ചുവിടുന്നത്. പ്രധാനമന്ത്രിക്ക് ചുക്കാൻ പിടിച്ച് കേന്ദ്രമന്ത്രിയും മറ്റ് ബി ജെ പി നേതാക്കളും വിദ്വേഷ പ്രചരണങ്ങൾ വാരി വിതറുന്നുണ്ട്. വർഗീയ ചേരിതിരിവുണ്ടാക്കി രാജ്യത്തെ ഭിന്നിപ്പിച്ച് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാമെന്നാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. അല്ലാതെ നേരായ വഴിയിൽ അധികാരം കിട്ടില്ലെന്ന് ബി ജെ പിക്ക് കൃത്യമായി അറിയാം. അതല്ലേലും കഴിഞ്ഞ പത്ത് വർഷമായി കുതന്ത്രങ്ങൾ മെനഞ്ഞാണല്ലോ ബി ജെ പി അധികാരത്തിലെത്തിയത്. അങ്ങനെയുള്ള പാർട്ടി ഇതല്ല, ഇതിനപ്പുറവും ചെയ്യും. എന്നാൽ വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ ഒട്ടനവധി കേസുകളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പല നേതാക്കളും നൽകിയിരിക്കുന്നത്. ഇപ്പോഴിതാ വിദ്വേഷ പ്രസംഗങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂറിനുമെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ് ഒരു വിഭാഗം ആളുകൾ. ഇരുവർക്കുമെതിരെ നടപടിയെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉത്തരവ് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹർജി നൽകിയിരിക്കുന്നത്. നരേന്ദ്രമോദി, അനുരാഗ് താക്കൂർ എന്നിവരെ കൂടാതെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കിടയിൽ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്ന മറ്റ് ബി ജെ പി നേതാക്കൾക്കെതിരെയും നടപടിയെടുക്കണമെന്ന് ഹർജി ആവശ്യപ്പെടുന്നു. മോദി അടക്കമുള്ളവരുടെ പ്രസംഗങ്ങളിൽ വിശദമായ അന്വേഷണം നടത്താൻ കമ്മീഷൻ നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ പറയുന്നു. മുൻ I A S ഉദ്യോഗസ്ഥനായ E S Sharma, I I M മുൻ ഡീൻ ത്രിജോലൻ ശാസ്ത്രി എന്നിവരാണ് ബി ജെ പി നേതാക്കൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഹർജി നൽകിയത്. ബി ജെ പി നേതാക്കൾ നടത്തിയ പ്രസംഗങ്ങളുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ബി ജെ പിയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഉൾപ്പെടെയാണ് പ്രചരണം. ഇത് സമൂഹത്തിൽ മതസ്പർദ്ധ ഉണ്ടാക്കാൻ കാരണമാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ബി ജെ പിയുടെ ഈ തന്ത്രം ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രമായി കടന്നാക്രമിക്കുന്നതിന്റെ ഭാഗമാണെന്നും വിദ്വേഷ പ്രസംഗവും അത് പ്രചരിപ്പിക്കലും ഭരണഘടനാ വിരുദ്ധമാണെന്നും ഹർജിക്കാർ വ്യക്തമാക്കുന്നു. എന്തായാലും മോദിക്കും കൂട്ടർക്കും തിരിച്ചടികൾ ഒന്നിനു പുറകെ ഒന്നായി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്വേഷ പ്രസംഗങ്ങൾ അഴിച്ചുവിട്ട് രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാമെന്ന് കരുതിയ മോദിക്ക് എല്ലാം പിഴക്കുകയാണ് സത്യത്തിൽ.